മുഹറം പത്ത് ആശൂറാ നോമ്പിന് ഈ വർഷം നാല് നോമ്പുകൾ സമ്മേളിക്കുന്നുണ്ട്. ഈ നാല് നോമ്പുകളുടെ നിയ്യത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരൊറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് നാല് നോമ്പിൻ്റെ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് അതിൻ്റെ നിയ്യത്തുകൾ നമുക്ക് ഇപ്പോൾ തന്നെ വെക്കാം. നിയ്യത്ത് പറയുകയാണ്. ആദ്യത്തെ നിയ്യത്ത്, ആദ്യത്തെ നോമ്പ് മുഹറം പത്തിൻ്റെ ആശൂറാ നോമ്പിൻ്റെ നിയ്യത്ത് തന്നെയാണ്. ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ നാളത്തെ മുഹറം പത്തിൻ്റെ നോമ്പിനെ അള്ളാഹു തആലായ്ക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇതാണ് ഒന്നാമത്തെ നോമ്പിൻ്റെ നിയ്യത്ത്. രണ്ടാമത് കരുതേണ്ടത് ബുധനാഴ്ച ദിവസത്തെ സുന്നത്ത് നോമ്പിനെയാണ്. എല്ലാ ബുധനാഴ്ചയും നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ബുധനാഴ്ച ദിവസം സുന്നത്തായ നോമ്പിനെ അള്ളാഹു തആലായ്ക്ക് വേണ്ടി നാളെ നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. രണ്ടാമത്തെ നോമ്പിൻ്റെ നിയ്യത്താണിത്. ഇനി നാളെ തന്നെ മുഹറം പത്തിന് മൂന്നാമതൊരു നിയ്യത്ത് കൂടിയുണ്ട്. മൂന്നാമത്തൊരു നോമ്പെന്നുള്ളത് മുഹറം മാസത്തിലെ നോമ്പാണ്. മുഹറം മാസത്തിലെ നോമ്പ്, മുഹറം മാസം മുഴുവൻ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. ആ നിലക്ക് അടുത്തൊരു നോമ്പിന്റെ നിയ്യത്ത് കൂടി നമുക്ക് വെക്കാം. മുഹറം മാസത്തിലെ നാളത്തെ അദാ ആയ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. നാലാമത്തത് റമളാനിൽ ഖളാ ഉള്ളവർ മാത്രം ചെയ്യേണ്ട നിയ്യത്താണ്. കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു റമളാനിൽ ഖളാ ഉള്ളവർ ഈ നിയ്യത്ത് ഉൾപ്പെടുത്തുക. റമളാനിൽ നഷ്ടപ്പെട്ടു പോയ ഫർളായ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നാളെ നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. അങ്ങനെ ഈ നാല് നോമ്പുകളുടെ നിയ്യത്ത് നമുക്ക് ഒരൊറ്റ രൂപത്തിൽ ഒരുമിച്ച് ഇങ്ങനെ കരുതാം. റമളാനിൽ നഷ്ടപ്പെട്ടു പോയ ഫർളായ നോമ്പും റമളാനിൽ നഷ്ടപ്പെട്ട ആളുകൾ മാത്രമാണ് കരുതേണ്ടത്. മുഹറം പത്തിന്റെ ദിവസത്തെ ആശൂറ സുന്നത്ത് നോമ്പും മുഹറം മാസത്തിലെ സുന്നത്തായ നോമ്പും ബുധനാഴ്ച ദിവസം സുന്നത്തായ നോമ്പും അള്ളാഹു തആലാക്ക് വേണ്ടി നാളെ നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഈ രൂപത്തിൽ നിയ്യത്ത് ചെയ്താൽ ഒരൊറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് നാല് നോമ്പിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക. കുറഞ്ഞ സമയമാണ് നമുക്ക് മുമ്പിലുള്ളത്. നാളെ ഉച്ചവരെയാണ് ഈ സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് വെക്കാനുള്ള സമയം. ഇന്ന് രാത്രി തന്നെ കഴിയുന്നവരൊക്കെ നിയ്യത്ത് ചെയ്യുക. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ ആളുകളിലേക്കും ഇത് എത്തിക്കുക. ഈ നാല് നോമ്പുകൾ നോമ്പുകളുടെ നിയ്യത്ത് ഭൂരിഭാഗം ആളുകൾക്കും മൂന്ന് നോമ്പുകളുടെ നിയ്യത്ത് വെക്കാനുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരിലേക്കും എത്തിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.